ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നാൽപ്പത്തിയെട്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃദ് മനോഹരോജിത ക്രോധോ വീരബാഹുർവിദാരണഃ. സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃത് മനോഹരോജിത ക്രോധോ വീരബാഹുർവിദാരണഃ. ഈ ഒരു ശ്ലോകത്തില് സുവ്രതഃ സുമുഖഃ സൂക്ഷ്മഃ സുഘോഷഃ സുഖദഃ സുഹൃത്ത് മനോഹരഃ ജിതക്രോധഃ വീരബാഹുഃ വിദാരണഃ, ഇങ്ങനെ പത്ത് പേരുകളാണുള്ളത്. ആദ്യത്തത് സുവ്രതഃ. സുവ്രതഃ എന്ന് പറയുമ്പോൾ ശോഭനമായ അഥവാ നല്ല വ്രതത്തോടു കൂടിയവൻ. വ്രതം എന്ന് പറഞ്ഞാൽ നമ്മൾ വരിക്കുന്നത് അഥവാ നമ്മളാൽ വരിക്കപ്പെടുന്നതെന്നാണ് വ്രതശബ്ദത്തിനർത്ഥം. വ്രിയതേ ഇതി, വരിക്കപ്പെടുന്നത്. അപ്പൊ എന്തിനെയാണോ ഏ നമ്മൾ അനുഷ്ഠിക്കാൻ വേണ്ടി വരിച്ച് സ്വീകരിച്ച് പരിപാലിക്കുന്നത്, അതാണ് വ്രതം. അപ്പൊ ശോഭനമായ നല്ല വ്രതത്തോടു കൂടിയവൻ എന്നർത്ഥം.
ഇപ്പൊ സാധാരണ മനുഷ്യരെ സംബന്ധിച്ച്, ഉപാസകരെ സംബന്ധിച്ച് അവർ അനുഷ്ഠേയമായി സ്വീകരിച്ചിരിക്കുന്നതായ വ്രതങ്ങളെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഭഗവാനെ കുറിച്ച് എങ്ങനെയാണ് സുവ്രത എന്ന് പറയുക? ഈശ്വരൻ എന്ത് വ്രതമാ ചെയ്യുന്നത്? അഥവാ ഈശ്വരൻ അത്തരം വ്രതങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവനാൽ പൂജിക്കപ്പെടുന്ന മറ്റൊരു ഈശ്വരൻ ഉണ്ടാവുമല്ലോ, അവനല്ലേ ശരിയായ ഈശ്വരൻ? സംശയം. ഇതിന് മറുപടി, ഭഗവാന്റെ വ്രതം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുന്ന അഥവാ സകല ഭക്തരെയും അനുഗ്രഹിക്കുന്ന, പ്രപഞ്ച പരിപാലനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രപഞ്ച വ്യവസ്ഥയെ പരിരക്ഷിക്കുന്ന വ്രതമാണ് ഭഗവാന്റെ വ്രതം. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ വാൽമീകിയ രാമായണത്തിൽ നിന്ന് ശ്രീരാമവാക്യം സമുദ്ധരിക്കുന്നുണ്ട്. സകൃതേവ പ്രപന്നായ തവാസ്മീതി ച യാചതേ അഭയം സർവഭൂതേഭ്യോ ദദാമ്യേതത് വ്രതം മമ എന്ന രാമവചനം. അതായത് ഒരിക്കലെങ്കിലും എന്നെ ശരണം പ്രാപിച്ചവൻ, ഞാൻ നിന്റേതാകുന്നു എന്നൊരിക്കലെങ്കിലും പറയുന്നവൻ, അങ്ങനെയുള്ളവന് എല്ലാ ജീവജാലങ്ങളിൽ നിന്നും എല്ലാ ഭൂതങ്ങളിൽ നിന്നും ഞാൻ അഭയത്തെ നൽകുന്നു, ഇതാണ് എൻ്റെ വ്രതം എന്ന് വാൽമീകിയ രാമായണത്തിൽ ശ്രീരാമൻ പറയുന്നുണ്ട്. ആ വാക്യത്തെ സമുദ്ധരിച്ചുകൊണ്ട് ജഗദ്രക്ഷ എന്ന മഹാവ്രതം സ്വീകരിച്ചിരിക്കുന്നവൻ സുവ്രതഃ. ഇനി അവതാരം എന്നുള്ള അർത്ഥത്തിൽ പറയേണ്ട ആവശ്യമില്ല. നാരായണൻ മഹാവിഷ്ണു എന്നുള്ള അർത്ഥത്തിലെടുത്താലും ഈശ്വരൻ എന്നുള്ള അർത്ഥത്തിലെടുത്താലും ഒക്കെ തന്നെ ഈ സമ്പൂർണ്ണ വ്യവസ്ഥയെയും പരിപാലിക്കുക എന്നുള്ള മഹാവ്രതം ആർക്കുണ്ടോ അവൻ സുവ്രതഃ. തുടർന്ന് സുമുഖ. സുമുഖ എന്ന് പറയുമ്പോൾ ശോഭനമായ മുഖത്തോടു കൂടിയവൻ, നല്ല മുഖത്തോടു കൂടിയവൻ.
ഭഗവത് ധ്യാനങ്ങളിലൊക്കെ തന്നെ നമ്മൾ സുന്ദര രൂപത്തോടു കൂടിയാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്. ഇനി അവതാരങ്ങളിലേക്ക് വന്നു പറഞ്ഞാൽ ശ്രീരാമ ശ്രീകൃഷ്ണാദി അവതാരങ്ങളിലൊക്കെ തന്നെ ഏറ്റവും മനോഹരമായ മുഖഭാവത്തോടു കൂടി നിലകൊള്ളുന്നു ഭഗവാൻ. എന്താണ് ഈ മുഖത്തിന്റെ സൗന്ദര്യം? അത് ചിന്തിക്കേണ്ടതാണ്. ബാഹ്യമായി എന്തു തന്നെ സംഭവിക്കുമ്പോഴും ഒരു വ്യതിചലനവുമില്ലാതെ തൻ്റെ ശാന്തഭാവത്തെ നിലനിർത്താൻ കഴിയുന്ന വ്യക്തിക്കാണ് മുഖസൗന്ദര്യമുള്ളത്. അല്ലാതെ അത് ബാഹ്യമായി എന്തെങ്കിലും ചെയ്തുണ്ടാക്കുന്ന സൗന്ദര്യമല്ല. എന്ത് തന്നെ സംഭവിക്കുമ്പോഴും ആന്തരികമായി വ്യതിചലനമില്ലാതെ ക്രോധവശകനാവാതെ ശാന്തമായി വർത്തിക്കുന്ന ഭാവം. അങ്ങനെ മഹാവിഷ്ണു അല്ലെങ്കിൽ നാരായണൻ എന്നുള്ള അർത്ഥത്തിൽ പറയാം, മൊത്തം ഈശ്വരനെ പറയാം. കാരണം ഈശ്വരനെ ചോദ്യം വരും മുഖമുണ്ടോന്ന്. അശബ്ദം അസ്പർശം അരൂപം അവ്യയം, ശബ്ദമില്ല സ്പർശമില്ല രൂപമില്ല എന്നുള്ളതായ ഈശ്വരത്തിന് എങ്ങനെ സുമുഖ എന്ന് പറയും? മറുപടി ധ്യാനാർത്ഥം സ്വീകരിച്ചിരിക്കുന്ന ഉപാസകാനാം കാര്യാർത്ഥ ബ്രഹ്മണോ രൂപകൽപ്പന, ഉപാസകന്മാരുടെ കാര്യത്തിനായിക്കൊണ്ടാണ് ബ്രഹ്മത്തിൽ രൂപകൽപ്പന ചെയ്യുന്നത്. ആ രൂപങ്ങളൊക്കെ തന്നെ സുന്ദര മുഖത്തോടു കൂടിയതാണ്, സൗമ്യഭാവത്തോടു കൂടിയതാണ്. അങ്ങനെ ഈശ്വരൻ എന്നുള്ള അർത്ഥത്തിലും പറയാം, ഇനി അവതാരങ്ങൾ എന്നുള്ള അർത്ഥത്തിലും പറയാം. സുമുഖ. സൂക്ഷ്മ, സൂക്ഷ്മ സൂക്ഷ്മഭാവത്തോടൊത്തവൻ. സ്ഥൂലത്തിൽ വെച്ച് സ്ഥൂലമാണ്, സൂക്ഷ്മത്തിൽ വെച്ച് സൂക്ഷ്മവുമാണ്. അണോരണീയാൻ മഹതോ മഹീയാൻ എന്ന് ശ്രുതി ആവർത്തിച്ച് പറയുന്നുണ്ട്. ഏത് ഭാവത്തിലും നമുക്ക് ഭഗവാനെ ഭാവന ചെയ്യാം. ഇവിടെ സൂക്ഷ്മ എന്ന് പറയും. നേരത്തെ പൃഥു വളരെ വിപുലമായ ഭാവത്തോടു കൂടിയ എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രണ്ടും ഭഗവാനിൽ നമുക്ക് അനുസന്ധാനം ചെയ്യാൻ കഴിയും, സൂക്ഷ്മഭാവത്തോടു കൂടിയ. സുഘോഷ, സുഘോഷ, സുഘോഷ എന്ന് പറയുമ്പോൾ ശോഭനമായ നല്ല ഘോഷത്തോടു കൂടിയ.
ഇവിടെ ഈശ്വരൻ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ആദ്യം ചിന്തിക്കാം. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതദ് യദ് ഋഗ്വേദോ യജുർവേദ സാമവേദോ ധർവവേദ എന്നിങ്ങനെ സാക്ഷാൽ ശ്രുതി തന്നെ പറയുന്നുണ്ട്. താത്പര്യം, ഈ ഈശ്വരന്റെ നിശ്വാസങ്ങളെപ്പോലെ വേദങ്ങൾ എല്ലാം പ്രകടമായി എന്ന്. ഈശ്വരനിൽ നിന്ന് സ്വാഭാവികമായി വേദങ്ങൾ പ്രകടമാകുന്നു. അപ്പൊ വേദങ്ങളാകുന്ന ഘോഷത്തോടു കൂടിയവൻ, ശബ്ദത്തോടു കൂടിയവൻ സുഘോഷ എന്ന് പറയാം. ഇനി അവതാരം എന്നുള്ള അർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ രാക്ഷസീയമായ അല്ലെങ്കിൽ ആസുരികമായ ശക്തികളെ ഇല്ലാതാക്കുന്നതിനായിക്കൊണ്ട് ഗർജനം തുടങ്ങിയവയെ ചെയ്തവൻ എന്നർത്ഥമെടുക്കാം. ഇപ്പൊ പ്രത്യേകിച്ചും നരസിംഹാവതാരം അല്ലെങ്കിൽ ശ്രീരാമാവതാരം, ശ്രീകൃഷ്ണാവതാരം ഇതൊക്കെ തന്നെ ആ അർത്ഥത്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് രണ്ട് രീതിയിലും ചിന്തിക്കൂ. ഒന്ന്, വേദമാകുന്ന സുഘോഷത്തോടു കൂടിയവൻ, അഥവാ ധർമ്മ പരിപാലനത്തിന് വേണ്ടി സുഘോഷത്തെ പൊഴിക്കുന്നവൻ. ഇങ്ങനെ രണ്ടർത്ഥവും ചിന്തിച്ചു നോക്കൂ. സുഖദഹ, സുഖദഹ, സുഖത്തെ നൽകുന്നവൻ. എല്ലാവരും സദാ ജീവിതത്തിൽ അന്വേഷിക്കുന്നത് സുഖത്തെയാണ്. എങ്ങനെ സുഖം പ്രാപിക്കാം, എങ്ങനെ സുഖം പ്രാപിക്കാം എന്നുള്ളതാണ് എല്ലാവരുടെയും അന്വേഷ്യം. അപ്പൊ സുഖത്തെ പ്രദാനം ചെയ്യുന്നവൻ. എന്താണ് ആത്യന്തികമായ സുഖം? തീർച്ചയായിട്ടും വിഷയങ്ങളെ പ്രാപിക്കുമ്പോൾ സുഖമുണ്ട്. ദേശകാലങ്ങൾക്ക് അനുസൃതമായി പരിമിതമാണ് ആ സുഖങ്ങൾ. അതുകൊണ്ട് തന്നെ മനുഷ്യൻ എന്താണ് അപരിമിതമായ സുഖമെന്ന് നിരന്തരം അന്വേഷിക്കുകയാണ്. ഒരു പരിധിയില്ലാത്ത സുഖം എന്താണ്? ആ സുഖത്തിനാണ് ശാസ്ത്രത്തിൽ ആനന്ദം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പരമമായ സുഖത്തെ, സകല ദുഃഖങ്ങൾക്കും ഉപരിയുള്ള പരമ സ്വാതന്ത്ര്യം എന്ന് നമുക്ക് പറയാവുന്ന സുഖത്തെ പ്രദാനം ചെയ്യുന്നവനാരോ അവൻ സുഖദഃ. സുഖം ദദാതി ഇതി സുഖദഃ. അല്ലെങ്കിൽ മറ്റൊരർത്ഥം പറയാം, മനുഷ്യന് പരമമായ പുരുഷാർത്ഥത്തിലേക്ക് ഉയരുന്നതിന് ഏറ്റവും വലിയ തടസ്സം താൽക്കാലികങ്ങളായ സുഖവിഷയങ്ങളിൽ കുടുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. വിവേകശാലികളായവര്, സത്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിവോടൊത്തവര്, ഇതൊന്നും അല്ല ആത്യന്തികം എന്നറിഞ്ഞിട്ട് കൂടി പലപ്പോഴും ബാഹ്യസുഖങ്ങളിൽ നമ്മൾ കുടുങ്ങിപ്പോവുകയാണ്. അതുകൊണ്ട് തന്നെ മുമുക്ഷുക്കളായ ഭക്തന്മാർക്ക് ബാഹ്യങ്ങളായിരിക്കുന്ന സുഖങ്ങളെ ഇല്ലാതാക്കുന്നവൻ എന്നർത്ഥം പറയാം. സുഖം ദ്യതി ഇതി സുഖദഃ. ആദ്യം പറഞ്ഞത് സുഖം ദദാതി എന്നുള്ള അർത്ഥത്തിലാണ്. സുഖത്തെ നൽകുന്നവനാരോ അവൻ സുഖദഃ. ഇപ്പൊ പറയുന്നു സുഖം ദ്യതി ഖണ്ഡയതി ഇതി സുഖദഃ. സുഖത്തെ നശിപ്പിക്കുന്നവനാരോ അവനാണ് സുഖദഃ. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. തുടർന്ന് സുഹൃത്ത് എന്ന് പറയുകയാണ്. സുഹൃത്ത് സുഹൃത്ത് എന്ന് പറയുമ്പോൾ സുഖത്തിലും ദുഃഖത്തിലും മാനത്തിലും അപമാനത്തിലും ശീതത്തിലും ഉഷ്ണത്തിലും എന്ന് വേണ്ട, സമ്പന്നതയിലും ദാരിദ്ര്യത്തിലും ജീവിതത്തിൻ്റെ മാറി വരുന്ന എല്ലാ സാഹചര്യങ്ങളിലും ഒരു മാറ്റവുമില്ലാതെ നമ്മോട് ചേർന്ന് നിൽക്കുന്ന മിത്രത്തിനാണ് നമ്മൾ സുഹൃത്തെന്ന് പറയുക. സാമാന്യമായി മിത്രം അല്ലെങ്കിൽ കൂട്ടുകാരൻ എന്നൊക്കെ പറഞ്ഞാൽ പലപ്പോഴും സുഖാവസ്ഥയിലുണ്ടാവും, ദുഃഖാവസ്ഥയിലുണ്ടാവില്ല. സമൃദ്ധിയിൽ നമ്മുടെ കൂടെ ഉണ്ടാവും, ദാരിദ്ര്യത്തിലുണ്ടാവില്ല. എന്നാൽ സുഹൃത്തെന്ന് പറയുമ്പോൾ ഏത് സാഹചര്യത്തിലും ഒരുപോലെ തന്നോട് ചേർന്ന് നിൽക്കുന്നവനാണ്. ഇനി മറ്റൊരർത്ഥം, പ്രത്യുപകാരം അനപേക്ഷ്യ ഉപകാരകർത്താ സുഹൃത്ത്. പ്രത്യുപകാരത്തെ ചിന്തിക്കാതെ നമുക്ക് ഉപകാരം ചെയ്യുന്ന ആളാണ് സുഹൃത്ത്. അപ്പൊ സകല ജീവരാശിയുടെയും സുഹൃത്താണ് ഈശ്വരൻ. ഇനി കുറച്ചുകൂടി സൂക്ഷ്മമായി നമ്മൾ ചിന്തിച്ചാൽ സുഷ്ഠു ഹൃദയേശയം സുഹൃത്ത്, നല്ല പോലെ എല്ലാവരുടെയും ഹൃദയത്തിൽ നിവസിക്കുന്നവൻ, ഹൃത്തിൽ ഹൃദയത്തിൽ അന്തര്യാമിയായി നിവസിക്കുന്നവൻ. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത എന്ന ഗീതാവാക്യം ഓർമ്മിക്കുക. അല്ലയോ അർജുന, എല്ലാ ശരീരങ്ങളിലും ആത്മഭാവേന ഞാൻ നിലകൊള്ളുന്നു എന്ന് നീ അറിയൂ എന്ന്. അപ്പോ ഹൃദയത്തിൽ അന്തര്യാമിയായി ജീവാത്മഭാവത്തിൽ നിലകൊള്ളുന്നവനാരോ അവൻ സുഷ്ഠു ഹൃദി സ്ഥിതം സുഹൃത്ത് എന്ന് നമുക്ക് പറയാം. ഇങ്ങനെ പല തലങ്ങളിൽ നിന്നുകൊണ്ട് സുഹൃത്ത് ശബ്ദത്തിന് അർത്ഥം മനസ്സിലാക്കാം. തുടർന്ന് മനോഹരഹ എന്ന് പറയും. മനോഹരഹ, മനോഹര ശബ്ദവും പല പ്രകാരത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏറ്റവും പ്രാഥമികമായി സുന്ദരമായ, എല്ലാവരുടെയും മനസ്സിനെ ഹരിക്കുന്ന, ആകർഷിക്കുന്ന രൂപത്തോട് കൂടിയവൻ, അഥവാ തൻ്റെ അത്ഭുതകരങ്ങളായ വിലാസങ്ങളെ കൊണ്ട്, ചേഷ്ടകളെ കൊണ്ട് എല്ലാവരുടെയും മനസ്സിനെ ഹരിക്കുന്നവൻ. ശ്രീരാമ ശ്രീകൃഷ്ണാദ്യ അവതാരങ്ങളിൽ, വിശേഷിച്ച് ശ്രീകൃഷ്ണ അവതാരത്തിൽ അവിടുത്തെ ബാലലീലകളെ കൊണ്ട് ഒരു ഭേദവുമില്ലാതെ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ചു ഭഗവാൻ. ആ ഓടക്കുഴൽ നാദം കേൾക്കുമ്പോഴത്തേക്ക്, ആ ശബ്ദം കേൾക്കുമ്പോഴത്തേക്ക് മറ്റെല്ലാവരും അവരവരുടെ മറ്റ് കൃത്യങ്ങളെല്ലാം വിസ്മരിച്ച് ഭഗവാന്റെ അരികിലേക്ക് ഓടിപ്പോവുകയാണ്. അതുകൊണ്ട് മനോഹരഹ എന്ന് പറയാം. അപ്പൊ സൗന്ദര്യം കൊണ്ടും ലീലകളെ കൊണ്ടും മനസ്സിനെ ഹരിക്കുന്ന. എന്നാൽ കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ നമ്മൾ ചിന്തിച്ചാൽ മനസ്സ് സങ്കല്പ വികല്പാത്മകമാണ്. എല്ലാവരുടെയും മനസ്സ് എപ്പോഴും സങ്കല്പ വികല്പാത്മകമാണ്. അതാണോ ഇതാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, വേണോ വേണ്ടയോ, എന്തിനെ സംബന്ധിച്ചും ഒരു സങ്കല്പം, ഉടനെ ഒരു വികല്പം. എന്ന് മാത്രമല്ല, മനസ്സെപ്പോഴും ഇന്ദ്രിയങ്ങളോട് ബന്ധപ്പെട്ട് വിഷയങ്ങളുടെ പിന്നാലെ ഓടുന്ന സ്വഭാവത്തോടു കൂടിയതാണ്. അതുകൊണ്ട് തന്നെ മോക്ഷമാർഗത്തിൽ പ്രവർത്തിക്കുന്ന മുമുക്ഷുക്കളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശത്രുവാണ് മനസ്സ്. ഈ മനോവൃത്തികളെ, ദ്വന്ദ്വഭാവങ്ങളെ ഹരിക്കുന്നവനാരോ ഇല്ലാതാക്കുന്നവനാരോ അവനാണ് മനോഹരൻ. മനസ്സിനെ നശിപ്പിക്കുന്നവൻ, സങ്കല്പ വികല്പാത്മക ഭാവത്തെ നശിപ്പിച്ച് കേവലമായ നിശ്ചയ ബുദ്ധിയെ ഉറപ്പിക്കുന്നവനാരോ അവൻ മനോഹരഹ. ഇങ്ങനൊരു ഒരു ഉയർന്ന അർത്ഥം അനുസന്ധാനം ചെയ്തു നോക്കൂ. രണ്ട് രീതിയിലും നമുക്ക് പറയാം. പിന്നെ ജിതക്രോധ, ക്രോധത്തെ ജയിച്ചവൻ, ക്രോധത്തെ ജയിച്ചവൻ.
ഇത് പറയുന്ന സമയത്ത് സകല വികാരങ്ങൾക്കും അഥവാ കാമക്രോധാദിയായിരിക്കുന്ന സകല ഭാവങ്ങൾക്കും ഉപരി സ്വരൂപനിഷ്ഠയിൽ കഴിയുന്ന, താൻ താനായിരിക്കുന്ന ആ ഭഗവത് ഭാവത്തെ അഥവാ വിജ്ഞാനിയുടെ ഭാവത്തെ നമുക്ക് മനസ്സിലാക്കാം. ജിതക്രോധ. ഇനി ആരുടെ ക്രോധം സകല അസുരന്മാരെയും രാക്ഷസന്മാരെയും ജയിച്ചുവോ, ആരുടെ ക്രോധം സകല അസുരന്മാരെയും രാക്ഷസന്മാരെയും ജയിച്ചുവോ അവൻ ജിതക്രോധ. ക്രോധേന ജിതഹ യഹ, ക്രോധത്താൽ ജയിച്ചവൻ ആരോ അവൻ. ആ അർത്ഥവും നമുക്ക് സ്വീകരിക്കാം. ഇനി അവതാരങ്ങളെ ചിന്തിച്ചാലും ജിതക്രോധ, ക്രോധത്തെ ജയിച്ചവൻ എന്ന് പറയാം. അപ്പൊ നമുക്കവിടെ സംശയം തോന്നാം, അസുരന്മാരെ രാക്ഷസന്മാരെയൊക്കെ നിഗ്രഹിക്കുന്ന ഭാവമാണല്ലോ നമ്മൾ അവതാരമൂർത്തികളിൽ കാണുന്നത്, അവരെ ക്രോധവശകരായി പ്രവർത്തിക്കുന്നതായിട്ടാണല്ലോ വർണ്ണിച്ചിട്ടുള്ളത്. ഉദാഹരണം രാമായണത്തിലൊക്കെ. അവിടെ മറുപടി, സന്ദർഭമനുസരിച്ച് ഏത് ഭാവത്തിൽ പ്രവർത്തിക്കുമ്പോഴും ആന്തരികമായി അത് ക്രോധത്തിന്റെ ഫലമല്ല, അത് ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി മാത്രമാണ്, ധർമ്മവ്യവസ്ഥയുടെ സംരക്ഷണത്തിന് വേണ്ടി മാത്രമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ജിതക്രോധ. തുടർന്ന് വീരബാഹുഹു, വീരതയാർന്ന ബാഹുക്കളോട് കൂടിയവൻ. ശത്രു നിഗ്രഹത്തിന് അസുര നിഗ്രഹത്തിന് ശക്തങ്ങളായ അങ്ങേയറ്റം നിശ്ചയദാർഢ്യത്തോടു കൂടിയ ബലയുക്തങ്ങളായ ബാഹുക്കളോട് കൈകളോട് കൂടിയവനാരോ അവനാണ് വീരബാഹുഹു. തുടർന്ന് വിദാരണഹ എന്ന് വരുന്നു. വിദാരണഹ, വിദാരണഹ എന്ന് പറഞ്ഞാൽ വിശേഷേണ തുളയ്ക്കുന്നവൻ എന്നാണ് അർത്ഥം. തുളയ്ക്കുന്നവൻ, അതായത് ആസുരിക സ്വഭാവികളായ ഈ പ്രപഞ്ച വ്യവസ്ഥയെ നശിപ്പിക്കുന്നവരായ രാക്ഷസീയ വൃത്തികളെ ആരാണോ യുദ്ധങ്ങളിൽ അഥവാ സങ്കല്പമാത്രം കൊണ്ട് തുളച്ച് ഭേദിച്ചു കളയുന്നത്, അവരെ ഇല്ലാതാക്കുന്നത്, അവനാണ് വിദാരണഹ, ജഗദ്രക്ഷയെ ചെയ്യുന്നവൻ എന്നർത്ഥം വരും.
ഇങ്ങനെ ഈ ശ്ലോകത്തിൽ സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃത് മനോഹരോജിത ക്രോധോ വീരബാഹുർവിദാരണഃ, ഇത്രയും ശബ്ദങ്ങളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.